മലയാളികളെല്ലാവരും കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചൊരു വിവാഹം തന്നെയായിരുന്നു നടൻ Ramu വിൻ്റെ മകളുടെ വിവാഹം. ആ വിവാഹത്തിന് പ്രേക്ഷകർ ഒരുപാട് നോക്കിയ ഒരു താരദമ്പതികൾ തന്നെയാണ് Jayaram ഉം പാർവതിയും എന്ന് പറയാം. അശ്വതി എന്നാണ് എപ്പോഴും Jayaram പാർവതിയെ വിളിക്കാറുള്ളത്. Parvathy എന്ന പേര് സിനിമയിൽ വന്നതിന് ശേഷം എത്തിയതാണ്. അതുകൊണ്ട് തന്നെ Jayaram ഇന് എപ്പോഴും അശ്വതി തന്നെയാണ്. Parvathy എന്ന പേര് അധികവും Jayaram വിളിക്കാറില്ല എന്നെല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ പാർവതിക്ക് എന്തോ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായിരിക്കുകയാണ്. സാധാരണ എല്ലായിടത്തും ഓടി നടക്കുന്ന Parvathy ഇപ്പോൾ Jayaram ഇൻ്റെ സഹായം തേടുകയാണ്. ഓരോ തവണയും Jayaram Parvathy നടക്കുമ്പോഴും സൂക്ഷിച്ച് നടക്കണേ അശ്വതി എന്ന് പറഞ്ഞു തന്നെയാണ് കൂടെ നടക്കുന്നത്. അത്രമാത്രം ശ്രദ്ധ പുലർത്തുന്നത് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഓരോരുത്തരും അതിനെക്കുറിച്ച് ശ്രദ്ധിച്ച് മറുപടി പറയുന്നുമുണ്ട്. ആരാധകർക്കത് വളരെയധികം തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും പറയാം. ആരാധകരോട് വളരെയധികം സ്നേഹം തന്നെ പുലർത്തുന്നുമുണ്ട് പ്രേക്ഷകർ. ഇപ്പോഴിതാ പാർവതിക്ക് എന്തു പറ്റി എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചോ എന്ന് പ്രേക്ഷകരെല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. ഒന്നും സംഭവിച്ചില്ല എന്ന് പ്രേക്ഷകരുടെ അടുത്ത് പറയുന്നുണ്ടെങ്കിലും പാർവതിക്ക് എന്തോ ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കണ്ണനും ചക്കിയുമെല്ലാം എവിടെയാണ്? ഇപ്പോൾ Jayaram ഉം പാർവതിയും ഒറ്റയ്ക്കായോ? മരുമകൾ എവിടെയാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എപ്പോഴും മരുമകൾ കൂടെ നിൽക്കാറുണ്ടായിരുന്നല്ലോ, ഇന്നലെ എന്താണ് മരുമകളെ കൊണ്ടുവരാത്തത്? എല്ലാവരും ഇതേ ചോദ്യം ചോദിക്കുന്നുമുണ്ട്, പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. താരിണിയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പാർവതിയോടൊപ്പം എല്ലായിടത്തും പോകുന്ന ഒരു വ്യക്തി. കണ്ണൻ വളരെയധികം തിരക്കിൽ നിൽക്കുമ്പോഴും താരിണി എല്ലായ്പ്പോഴും അമ്മായിയമ്മയോടൊപ്പം തന്നെ നിൽക്കാറുണ്ടെന്ന് സോഷ്യൽ മീഡിയ തന്നെ എപ്പോഴും പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ എവിടെയാണ് മരുമകൾ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മരുമകൾ മറ്റൊരു നടിയും മോഡലുമൊക്കെയാണ്. പ്രശസ്തമായ പല ബ്രാൻഡുകളുടെയും ഒരു മോഡൽ കൂടിയാണ് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട താരിണി. അതുകൊണ്ട് തന്നെ താരിണി ഉടൻ ഇവിടേക്ക് എത്തുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും മരുമകളെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. പാർവതിക്ക് എന്ത് സംഭവിച്ചു എന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ചും ചോദിക്കുന്നതെന്ന് പറയുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പാർവതിക്ക് എന്തോ ഒരു ചെറിയ അസുഖമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് Jayaram അത്രമാത്രം സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്നത്. അതെല്ലാവർക്കും വളരെയധികം തന്നെ പ്രിയപ്പെട്ട ഒരു വാർത്തയായി മാറുകയാണ്. പാർവതിക്ക് എന്ത് പറ്റിയെന്ന് എല്ലാവരും ചോദിക്കുന്നത് പാർവതിയോട് വളരെയധികം സ്നേഹമുള്ളത് കൊണ്ടാണെന്ന് തന്നെ പറയാം. പ്രേക്ഷകരും അതുതന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും അതുതന്നെയാണ് മനസ്സിലാക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.